ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഗൈസ്, ഇന്ന് പണിപ്പെട്ട് പണിപ്പുരയിലാണ് ഞാൻ രാവിലെ തന്നെ, അതും ഈ മഞ്ഞത്ത്. ഗൈസ്, ഇന്നൊരു കല്യാണം ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനാണ് ഇങ്ങനെ ആഡംബരമായ ലുക്കിൽ ഞാൻ ഒരുങ്ങി നിൽക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ചവർ കോലത്തിലാണ് എന്നെ വീഡിയോസിൽ കാണാറുള്ളത് അല്ലേ. അപ്പോൾ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് തകർക്കാൻ തന്നെയാണ് ഗൈസ് വിചാരം. പക്ഷേ അവിടെ ചെന്നപ്പോഴത്തേക്ക് എല്ലാം കുളമായി പോയെന്നാണ് മറ്റൊരു സത്യം. അപ്പോൾ മുടി എങ്ങനെ കെട്ടണമെന്ന് ഓർത്ത് ഷോയൊക്കെ കാണിച്ച് അവസാനം ഇങ്ങനെ വലിച്ചു വാരി കുത്തി കെട്ടി വെച്ച് ഗൈസ്. അങ്ങനെ ബസ് സ്റ്റോപ്പിൽ വന്ന് നിന്നപ്പോഴത്തേക്ക് എല്ലാവരും പോണവരും വരുന്നവരൊക്കെ എന്നെ നോക്കുന്നു, ആരാണ് ഈ തൃശ്ശൂർ പൂരത്തിന് എഴുന്നള്ളിക്കുന്ന ആനയെന്ന്. അങ്ങനെ ഒരുവിധം ബസ് വന്നു, ബസ്സിൽ ഞാൻ വലിഞ്ഞ് കയറി. അപ്പോൾ ഇതിനകത്ത് നമ്മുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്നിനെ ഞാൻ സത്യം പറഞ്ഞാൽ ഒന്ന് മിണ്ടാനോ സംസാരിക്കാനോ ഒന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ സ്റ്റാൻഡിൽ വന്നിറങ്ങിയപ്പോൾ ഞങ്ങളങ്ങനെ ജോഡി ജോഡി ആവാൻ തുടങ്ങി. ഇവിടെ വന്നതിന് ശേഷം നമ്മൾ ബസ് തപ്പിയുള്ള കുറേ തേരാപാര നടപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾക്ക് ബസ് കിട്ടിയിരിക്കുന്നു. എങ്ങോട്ടാണ് ഞങ്ങൾ പോണത്? ജോസ്മിയുടെ കല്യാണം കൂടാൻ. അപ്പോൾ ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടി എല്ലാവരും വെയിറ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ കത്തിയില്ലാത്തയും പരദൂഷണവും കാര്യങ്ങളൊക്കെ പറഞ്ഞ് പറഞ്ഞിങ്ങനെ ഇരിക്കണമായിരുന്നു. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് സ്ഥലവും വഴിയൊന്നും അറിഞ്ഞില്ല ഗൈസ്. ഞാനിപ്പോൾ തോണ്ടിയവളെ കണ്ട് ഈ മുടിയൊക്കെ പറക്കണേ. ബസ്സിൽ കയറിയപ്പോൾ ഞങ്ങളുടെ ആകെയുള്ള കോൺഫിഡൻസ് അവൾക്ക് വഴി അറിയാം, സ്റ്റോപ്പ് അറിയാം, എല്ലാത്തിൻ്റെ പേരും അറിയാമെന്നുള്ളതായിരുന്നു. പക്ഷേ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴാണ് അവൾ പറയുന്നത്, എടി ഞാൻ കുറേ നാൾ മുന്നേ പോയതാണ്, എനിക്ക് ഓർമ്മയില്ലെന്ന്. പോയില്ലേ ഗൈസ്, എല്ലാം തകർന്ന് തരിപ്പൺ ഹോഗയാ. പിന്നെ കണ്ടക്ടറേട്ടനോട് പറഞ്ഞപ്പോൾ പുള്ളി കറക്റ്റായിട്ട് സ്ഥലത്ത് കൊണ്ട് നിർത്തി. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ ഓട്ടോ പിടിച്ച് നേരെ പള്ളിയിലോട്ട് വിട്ടു. അവിടെ വന്നപ്പോഴത്തേക്ക് വരത്തില്ലെന്ന് പറഞ്ഞവന്മാരും പറഞ്ഞവളുമാരും എല്ലാം കണ്ടു ഗൈസ്. പിന്നെ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഈ നടുക്കിരിക്കുന്നവളല്ല മറ്റവൾ, അതായത് കുഞ്ഞായിട്ട് നിൽക്കുന്നത് നിജി. നിജിനെ ഒത്തിരി വർഷത്തിന് ശേഷം കാണുന്ന, കല്യാണം കഴിഞ്ഞതോ കുഞ്ഞാതൊന്നും അറിഞ്ഞില്ല ഗൈസ്. വന്ന പണയം ചോദിച്ചാൽ നിൻ്റെ കുഞ്ഞാണോ എന്നുള്ളൊരു ആകാംക്ഷയായിരുന്നു ഗൈസ്. പിന്നെ ലവനെ ഞാൻ പിന്നെ എപ്പോഴും എല്ലാ കല്യാണത്തിനും ഞങ്ങൾ രണ്ടും കാണും. പിന്നെ ലടേ പോടേ അത്രയേ ഉള്ളൂ. പിന്നെ പുറകെ നിൽക്കുന്നവൾ ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വീഡിയോ എടുക്കണ പോലെ അവളെ ആക്ട് ചെയ്യുന്നു ഗൈസ്. ഞാൻ അവളെ അങ്ങനെ അങ്ങ് വാരി. പിന്നെ അബിനെ ഒത്തിരി വർഷത്തിന് ശേഷമായിട്ടോ കാണുന്നത്. ഫേസ്ബുക്കിൽ വല്ല പോസ്റ്റ് ഇടുമ്പോൾ കാണുന്നല്ലാണ്ട് പിന്നെ അവനെ കണ്ടിട്ടേ ഇല്ല ഗൈസ്. പിന്നെ ഇവിടെ ഞങ്ങൾ ഓടി വന്ന് ജ്യൂസ് കുടിക്കാൻ വന്നു. എൻ്റെ പുറകെ അതേ എല്ലാം കൂടെ വരുന്നുണ്ട് ഗൈസ്. എടുത്തോണ്ട് വേണമെന്ന് പറഞ്ഞപ്പം തരാത്തവന്മാരാണ്. പുറകെ ഞാൻ വെയിലും കൊണ്ട് പോയപ്പോൾ വന്ന് അങ്ങനെ ജ്യൂസൊക്കെ കുടിച്ച് കൂളായി നിൽക്കുന്ന സമയത്തായിരുന്നു ദേ ജോസ്മിയും ജോസ്മിയുടെ ചേട്ടനും കൂടെ ഇറങ്ങി വരുന്നു ഗൈസ്. കയ്യിൽ സാരി കിടക്കുന്ന കണ്ടപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. ടി വിയിലൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ കല്യാണം കഴിയുമ്പോൾ ഇങ്ങനെ പുതപ്പിച്ച് കൊടുക്കുന്നത്. എന്തുവായാലും കെട്ട് കഴിഞ്ഞ് ഗൈസ്. അപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് അകത്ത് നടക്കുന്നത് ശരിക്കും കല്യാണമായിരുന്നു എന്ന്. അവൾ ഞങ്ങളോട് പറഞ്ഞിട്ട് പള്ളി അച്ഛൻ്റെ വായനയും കാര്യങ്ങളും ഓരോ കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അപ്പോൾ അത്രയും നേരം നിങ്ങൾ ലാഗ് ചെയ്യും എന്നൊക്കെ പറഞ്ഞു. കെട്ടാകുമ്പോൾ നോർമലി നമ്മുടെ ഹിന്ദു കല്യാണമാണ്, നമ്മൾ പെട്ടെന്ന് തന്നെ അറിയും കല്യാണം നടക്കുന്നതും കെട്ടടക്കുന്നതും. കാരണം കെട്ടിമേളമുണ്ട് ഗൈസ്. പക്ഷേ ഇവിടെ അതൊന്നും ഇല്ലാത്തതുകൊണ്ട് പാവം ഞങ്ങൾ അറിഞ്ഞില്ല ഗൈസ്. എന്തുവായാലും എന്ന് വിളിച്ചപ്പോഴത്തേക്ക് അവൾ വലിയൊരു ഹൈ തന്നു. പിന്നെ നല്ല തിരക്കായിരുന്നു കേട്ടോ, നമുക്ക് അത്രയും ടൈം അവളുമായിട്ട് അങ്ങനെ സ്പെൻഡ് ചെയ്യാനൊന്നും കിട്ടിയില്ല. പിന്നെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഓടെന്ന് പറഞ്ഞതല്ല അവളാണ്, അതായത് ആ വെള്ളസാരി ഉടുത്തവളാണ് ഒറ്റ ഓട്ടം ഓടിത്തത്. കാരണം ഇവിടെ ഫോട്ടോഷൂട്ട് നടക്കുകയാണ് ഗൈസ്, സസ്പെൻസ് ഒക്കെ വെയിറ്റിംഗ് ആണ്. പിള്ളേരും ചേച്ചിമാരും എല്ലാം അവിടെ നിന്നിട്ട് ദേ നോക്കൂ ഗൈസ് ഫോട്ടോഷൂട്ട്. ഈ കുഞ്ഞിനെയൊക്കെ കൊണ്ട് വന്ന് ഇവളുമാർക്ക് ഓസ്കാർ അല്ലേ ഗൈസ് കൊടുക്കേണ്ട, അതിൻ്റെ അപ്പുറമുള്ള സാധനങ്ങളും കൊടുക്കണം. ആ കുഞ്ഞു കൊച്ചിനെ കൊണ്ട് വന്നില്ലേ അവളുമാർക്കൊക്കെ കൊടുക്കണം ഗൈസ്. ഇവിടെ വന്നപ്പം മുതലേ എല്ലാവരും എന്നോട് ചോദിക്കായിരുന്നു പിള്ളേരെ കൊണ്ടുവരാത്ത കാര്യം. ഇവിടെ വന്നപ്പോൾ അവളുമാരെ കൂടെ കണ്ടപ്പോൾ തീർന്നു ഗൈസ്, ആർത്തുല്ലസിച്ച് എല്ലാവരും ചോദിക്കായിരുന്നു.
അപ്പോൾ ഞാൻ മെയിനായിട്ട് കൊണ്ടുവരാൻ ഇത്ര ലോങ് ആണ്, പിന്നെ ഞാൻ സാരിയാണ്, പിന്നത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചൂട്. ഈ മൂന്ന് കാര്യങ്ങൾ കൊണ്ടിട്ടാണ് ഞാൻ മെയിനായിട്ട് കൊണ്ടുവരാൻ. ഞാൻ ചങ്കരനാണെങ്കിൽ ഒരു പോയിന്റ് കഴിഞ്ഞാൽ അവനെ എടുക്കണം ഗൈസ്. അപ്പോൾ ഇതെല്ലാം കൂടെ ഉരിഞ്ഞു പുത്തി പോയാൽ തീർന്ന്. എനിക്ക് സാരി ഉടുക്കാൻ അറിയത്തില്ലെന്നുള്ള പരമാർത്ഥം എനിക്ക് മാത്രമല്ലേ അറിയത്തുള്ളൂ. എൻ്റെ അമ്മ ഉടുപ്പിച്ചോട്ടോ സാരി, എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു സാരി റാപ്പിങ്. അമ്മ ഓൾറെഡി സെയിൽസിൽ നിൽക്കുന്ന ആളാണ്, അമ്മയ്ക്ക് അത് അറിയാം കേട്ടോ. അമ്മ ഇപ്പോൾ പോത്തീസിലാട്ടോ വർക്ക് ചെയ്യണേ. അപ്പോൾ ഇതാ ഇവിടെ ഗ്രൂമും ബ്രൈഡും കൂടെ വിളക്കൊക്കെ കത്തിക്കുകയാണ്. ചേട്ടൻ്റെ അമ്മയാണോ അപ്പുറം നിൽക്കണേ എനിക്കറിയില്ല കേട്ടോ, ആയിരിക്കും. പിന്നെ ജോസ്മിയുടെ അമ്മയായിട്ടാണ് ആ ആൻറ്റിയുടെ പുറകിൽ നിൽപ്പുണ്ട് കേട്ടോ. ആൻറ്റീനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അവളുടെ അമ്മ അബ്രോഡിലായിരുന്നു. പിന്നെ അവളെയും കൊണ്ടുപോയി. അപ്പോൾ അവളും അവിടെ നിന്നാണ് പിന്നെ വന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് മുന്നേ കല്യാണത്തിന് മുന്നേ ഒന്നും നമുക്കൊന്നും മീറ്റ് ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. സേവ് the ഡേറ്റിന് മാത്രം കാത്തൂനെ മാത്രമേ പോയി കണ്ടു. ചങ്ങനാശ്ശേരിയിലായിരുന്നു സേവ് the ഡേറ്റും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാം സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ആയിരുന്നു വേണമെങ്കിൽ പറയാം. പിന്നെ കേക്കായിരുന്നു ഗൈസ്, ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കായിരുന്നു. ഞങ്ങളവിടുന്ന് ഫോക്കസ് കൊടുക്കുമായിരുന്നു. അതിൻ്റെ കേക്ക് ബാക്കി അവിടെ ഇരുന്നത് അവിടെ ആരും എടുക്കുന്നില്ലെന്നൊക്കെ ഉള്ള വെമ്പൽ ഞങ്ങൾക്കുണ്ടായിരുന്നു ഗൈസ്. പിന്നെ നമ്മൾ നോക്കിയതെന്ന് വെച്ചാൽ സ്ഥലമുണ്ടോ ഇരിക്കാനെന്ന്, പക്ഷേ അതും ഉണ്ടായിരുന്നില്ല ഗൈസ്. ഡ്രസ്സ് മാറാൻ പോയ ടൈമിൽ ഞങ്ങൾ ആണ്ടാ നടന്നു വരുന്ന ആളെ കണ്ടോ ഗൈസ്, ജോസ്മിയുടെ ചിറ്റപ്പനാണ്, അച്ഛൻ തന്നെയാണെന്നാണ് ഞങ്ങളോട് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ആൾ വന്നിട്ട് ഞങ്ങളോട് സീറ്റ് ഉണ്ട് വായോന്നും പറഞ്ഞ് വിളിച്ചോണ്ട് പോയിട്ട് ഞങ്ങളെല്ലാം ചെതറിപ്പോയി ഗൈസ്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ 5 പേരെ വിളിച്ചോണ്ട് പോയി, 2 പേര് ഇവിടെ, 3 പേര് അപ്പുറത്തും ആയിപ്പോയി ഗൈസ്. ഞങ്ങൾക്ക് അങ്ങോട്ട് ആർത്തുല്ലസിച്ച് അങ്ങോട്ട് കഴിക്കാൻ പറ്റിയില്ലെന്നൊരു സങ്കടമുണ്ട്. പക്ഷേ ചിക്കനും ബീഫും ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ഒരു സങ്കടം എൻ്റെ മാറി കിട്ടി. പിന്നെ ഞങ്ങൾ നല്ലപോലെ വെച്ച് തകർത്തു. പിന്നെ ചോറായിരുന്നു കേട്ടോ. പിന്നെ വെജ് വേണ്ടവർക്ക് വെജും അവിടെ തന്നെ എല്ലാം പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഡെസേർട്ട് കഴിക്കാൻ നല്ല വെയിറ്റിംഗ് ആയിരുന്നു കേട്ടോ. അതെങ്കിലും നമ്മൾ ഒന്നിച്ച് കഴിക്കണ്ടേന്ന് ഓർത്തു. പിന്നെ ഇരുന്ന ട്രിപ്പുകാരെല്ലാം കൂടെ ഫ്രണ്ട്സ് എല്ലാം കൂടെ അടിച്ച് പൊളിച്ച് 2 സീറ്റിൽ നിറച്ചിരുന്നിട്ടാണ് കേട്ടോ കഴിച്ചത്. ഞങ്ങൾക്ക് പിന്നെ ധൃതിയായിപ്പോയി ഗൈസ് പോകാനായിട്ട്. അപ്പോൾ ഞങ്ങളിതേ എല്ലാവരും നല്ല ചടഞ്ഞ കോലത്തിലൊക്കെ അവസാനം ആയിട്ടുണ്ട്. പിന്നെ എൻ്റെ ഫുൾ ലുക്ക് വേണമെന്നും പറഞ്ഞിട്ട് അവൾ പോയിട്ട് വീഡിയോ എടുത്തതാണ് ഗൈസ്. നല്ല തണുപ്പുള്ള ഐസ്ക്രീം ആയിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും തണുപ്പല്ലാണ്ട് പിന്നെ ചൂട് വരും ഐസ്ക്രീം എന്നല്ലേ. അങ്ങനെ ദേ മന്ത്രക്കൊടിയൊക്കെ എടുത്ത് നല്ല സുന്ദരിയായിട്ട് നമ്മുടെ ജോസ്മി വന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി പെട്ടെന്ന് തന്നെ കയറി. പെട്ടെന്നൊരു അർജൻസി ഒരാൾക്ക് വന്നതുകൊണ്ടാണ്. അപ്പോൾ പിന്നെ അവളെ തന്നെ വിടുന്ന അങ്ങനെ ഗൈസ്. നമ്മൾ നാലുപേരായിട്ട് വന്നാൽ അപ്പോൾ നാലുപേരായിട്ട് നമ്മൾ തിരിച്ചു പോകും. പിന്നെ ഞാൻ ഈ ഫോൺ മുക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ സെൽഫി എടുക്കാൻ നിന്നിട്ട് ഇവളുമാരെന്താ എനിക്ക് സെൽഫി തരാത്ത നിങ്ങൾ വിചാരിക്കണ്ടാവും. സത്യം പറഞ്ഞാൽ സെൽഫി എടുക്കാൻ നിൽക്കല്ല ഗൈസ്, എൻ്റെ വ്ളോഗിന് വേണ്ടിയിട്ടുള്ള വീഡിയോ എടുക്കുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ സ്റ്റേജിൽ ഒരുപാട് ആൾക്കാർ താഴെ ഉണ്ടല്ലോ എന്നുള്ളൊരു ചളുപ്പ് കാരണമാണ്. ഇത് നമ്മുടെ കൊണ്ടുവന്നൊരു ഫ്രെയിമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവൾ പൊട്ടിക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ പിന്നെ പൊട്ടിക്കണമെന്ന് പറയാൻ തോന്നിയില്ല. അവളങ്ങനെ പൊട്ടിച്ചു. അവൾക്കത് വലിയ ഇഷ്ടമായി. പിന്നെ അതുമായിട്ട് ചേട്ടൻ പറഞ്ഞ ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ച് നമ്മൾ ചെറിയൊരു ഫോട്ടോയൊക്കെ എടുത്ത് നമ്മളങ്ങനെ വേഗം വിട്ടു കേട്ടോ.
അപ്പൊ ഗൈസ്, ഞങ്ങളുടെ കല്യാണം വൈബും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങളിനി വീട്ടിൽ പോവാണ് ഗൈസ്.
അതെ അതെ അതെ.
എങ്ങനെയുണ്ടായിരുന്നു കല്യാണം?
കല്യാണമൊക്കെ അടിപൊളിയാ.
അടിപൊളിയായിരുന്നു. ഒരു കുട്ടിയും കൂടെ വരാനുണ്ട് ഗൈസ്.
കല്യാണം എങ്ങനെ ഉണ്ടായിരുന്നു?
ഫുഡ് കൊള്ളായിരുന്നു, നല്ല ഫുഡായിരുന്നു.
ഫുഡ് ഇഷ്ടപ്പെട്ടോ? പിന്നെ ഇവിടുത്തെ വെയിലിന്റെ കാര്യമാണ് പറയേണ്ടത്.
പൊടി പിന്നെ ഒരു വണ്ടിക്ക് പോകാൻ പറ്റില്ല, മുടിഞ്ഞു പൊടിയും.
ഞങ്ങളുടെ കോട്ടയത്തിലെ വെയിലല്ലേ.
അയ്യോ ഗൈസ്, അപ്പം ഞങ്ങൾ വരുമോ ഇങ്ങോട്ട്?
ഓക്കെ ബൈ. അവൻ വണ്ടി എടുത്തോണ്ട്.
അവനെ തന്നെ തിന്നുന്നടി.
ഐസ്ക്രീം കഴിച്ചു കഴിഞ്ഞു പോലും ഇല്ലേ?
പാവം. അപ്പം ഗൈസ്, നമ്മുടെ ഫ്രണ്ട് നമ്മളെ കൂടി കറുകച്ചാല് വരാക്കാന്ന് പറഞ്ഞു അല്ല? അപ്പം നമ്മളങ്ങനെ വീട്ടിൽ പോവാണ്.
ബാക്കി കാറിൽ കാറി വെച്ചിട്ട് ബാക്കി കാര്യം.
അപ്പം ജോസ്മിക്കും ജോസ്മിയുടെ അനക്സ് ചേട്ടനും മിസ്റ്റർ ആൻഡ് മിസ്സിസ് അനക്സ് അല്ലേ? അപ്പം ഹാപ്പി മാരീഡ് ലൈഫ്.
ഇഷ്ടപ്പെട്ടു ഭയങ്കരമായിട്ട് ഗിഫ്റ്റ്. ഗിഫ്റ്റ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
എന്തോ ഗിഫ്റ്റ് പൊട്ടിച്ചില്ല. ആ സാരമില്ല, അവർ ഫസ്റ്റ് നൈറ്റ് പൊട്ടിച്ചോളൂ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളെ വീഡിയോ വൈൻഡപ്പ് അടിക്കാണ് പെട്ടെന്ന്.
അപ്പോൾ ഗൈസ്, നമ്മളുടെ വെഡിങ് വീഡിയോ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും അടിച്ച് പൊളിച്ച് നമ്മളങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കും. ഇഷ്ടപ്പെടുന്ന like, share and subscribe my channel. Tata, bye.